നമസ്കാരം. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന Rahul Mamkootathil M L A സമർപ്പിച്ച ജാമ്യ ഹർജി വിധി പറയുവാൻ മാറ്റി. ശനിയാഴ്ചത്തേക്കാണ് വിധി പറയുവാൻ മാറ്റിയത്. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലാണ് ജാമ്യ ഹർജി സമർപ്പിച്ചത്. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി നേരത്തെ ജാമ്യം നിഷേധിച്ചിരുന്നു. ജാമ്യം നൽകിയാൽ പരാതിക്കാരിയുടെ ജീവന് ഭീഷണിയാണെന്ന വാദം പൊള്ളയാണെന്നും പരാതിക്കാരി രാജ്യത്തിന് പുറത്താണെന്നാണ് വാദം. വിവാഹേതര ബന്ധം രാജ്യത്ത് കുറ്റകരമല്ലെന്നുമാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത്. ആസൂത്രിതമായ കേസാണിത്. രാഷ്ട്രീയ ലാഭത്തിനായുള്ള പരാതി. കെ പി സി സി പ്രസിഡന്റിനാണ് ആദ്യം ഈ പരാതി കിട്ടിയത്. തുടർന്നാണ് പോലീസിന് കൈമാറിയത്. പരാതിക്കാരെ അപായപ്പെടുത്തുമെന്നും സ്വാധീനിക്കുമെന്നും പറയുന്നതിൽ കഴമ്പില്ല. ബലാത്സംഗമല്ല, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നതെന്നാണ് ജില്ലാ കോടതിയിലും രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. ഇലക്ട്രോണിക് തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ ജാമ്യ ഹർജിയെ ശക്തമായി എതിർത്ത പ്രോസിക്യൂഷൻ ക്രൂരപീഡനമാണ് പരാതിക്കാരി നേരിട്ടതെന്നും രാഹുൽ പ്രതിയായ സമാന സ്വഭാവമുള്ള മറ്റു രണ്ട് കേസുകളിലെ കാര്യവും ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട് പരാതിക്കാരിയെ സ്വാധീനിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ സാഹചര്യമുണ്ട്. കൂടാതെ കേസ് അന്വേഷണം തുടക്കഘട്ടമായതുകൊണ്ട് ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കുവാൻ ഇടയാക്കുമെന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിലാണ് അതിജീവിത വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തനിക്ക് നേരിടേണ്ടി വന്നത് ക്രൂര ബലാത്സംഗമാണെന്നും തന്നെ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ ചിത്രീകരിച്ചുവെന്നുമാണ് പരാതിക്കാരിയുടെ ആരോപണം. പ്രസ്തുത വീഡിയോ ഇപ്പോഴും രാഹുലിന്റെ ഫോണിലുണ്ടെന്നാണ് പരാതിക്കാരി ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ ഈ നഗ്ന ദൃശ്യങ്ങൾ ഇയാൾ പുറത്താക്കുമെന്ന് ഭയപ്പെടുന്നതായി സത്യവാങ്മൂലത്തിൽ പരാതിക്കാരി വ്യക്തമാക്കുന്നുണ്ട്. ബലാത്സംഗത്തിനിടെ ഏറ്റ സാരമായ പരിക്കുകൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങളും പരാതിക്കാരി കോടതിയിൽ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. രാഹുൽ ഭീഷണിപ്പെടുത്തിയതിന്റെ ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും സത്യവാങ്മൂലത്തിനൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറഞ്ഞത് വക്രീകരിച്ച വസ്തുതകളും അർദ്ധസത്യങ്ങളുമാണെന്നും വിചാരണ കോടതിയും ഹൈക്കോടതിയും തെറ്റിദ്ധരിപ്പിക്കുവാൻ ആസൂത്രിത ശ്രമം നടന്നുവെന്നും പരാതിക്കാരി ആരോപിച്ചു. കൂടാതെ രാഹുലിനെതിരെ ഗുരുതര പരാമർശങ്ങളും ഈ സത്യവാങ്മൂലത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സാഡിസ്റ്റും ഗുരുതരമായ മനോവൈകൃതമുള്ളയാളുമെന്നാണ് പരാതിക്കാരി ചൂണ്ടിക്കാട്ടുന്നത്. രാഹുൽ പ്രതിയായ പത്തോളം പീഡന കേസുകളെപ്പറ്റി അന്വേഷണ സംഘത്തിന് അറിവുണ്ട്. അതിൽ ഒന്ന് പ്രായപൂർത്തിയാകാത്ത അതിജീവിതയുമാണ്. അധികാരവും സ്വാധീനമുള്ള എം എൽ എക്ക് ജാമ്യം നൽകുന്നത് ഇനി മുന്നോട്ട് വരാനുള്ള പരാതിക്കാരെ നിശബ്ദരാക്കുമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഗർഭഛിദ്രം നടത്തിയത് ഭീഷണിപ്പെടുത്തിയാണെന്നും സുഹൃത്ത് ജോബി എത്തിച്ച ഗുളികകൾ കഴിച്ചത് വീഡിയോ കോളിൽ കണ്ട് രാഹുൽ ഉറപ്പാക്കിയെന്നും യുവതി ആരോപിക്കുന്നു. ലൈംഗിക പീഡന കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ D K Murali M L A നൽകിയ പരാതി speaker A N Shamseer ethics കമ്മിറ്റിക്ക് വിട്ടു. നിയമസഭയുടെ അന്തസ്സിന് നിരക്കാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത രാഹുലിനെതിരെ ഉചിതമായ നടപടി വേണമെന്നാണ് മുരളി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എം എൽ എമാരെ നിയമസഭയ്ക്ക് എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാം. ഇതിന് എം എൽ എമാരുടെ പരാതി വേണം. ഈ സാഹചര്യത്തിലാണ് ഡി കെ മുരളി പരാതി നൽകിയത്. സ്പീക്കർ കമ്മിറ്റിക്ക് വിട്ടതിനാൽ മുരളിക്ക് ഇനി ആ പരാതി നിയമസഭയിൽ ഉന്നയിക്കാനാവില്ല. കമ്മിറ്റി റിപ്പോർട്ടായിരിക്കും ഇനി സഭയുടെ മുന്നിലെത്തുക. അതനുസരിച്ചുള്ള ശിക്ഷ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയം സഭ പാസാക്കണം. ശാസനം മുതൽ പുറത്താക്കൽ വരെയുള്ള ശിക്ഷ സഭയ്ക്ക് നടപ്പാക്കാം.